നമസ്കാരം. ഞാൻ പ്രധാനമായിട്ടും ഈ വീഡിയോയിൽ വരാനുള്ള കാരണം, ഇപ്പോൾ കുട്ടികളൊക്കെ പല കോഴ്സുകളും തിരഞ്ഞെടുക്കുന്നൊരു സമയമാണ്. എസ് എൽ സി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രി കഴിഞ്ഞിട്ടെന്നൊക്കെ. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഏത് കോഴ്സ് തിരഞ്ഞെടുക്കുന്നു അതിനനുസരിച്ചാണ് നമ്മുടെ ഫ്യൂച്ചർ അല്ലെങ്കിൽ നമ്മുടെ കരിയർ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട് നമ്മളൊരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ. എപ്പോഴും നമ്മൾ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മുടെ പാഷനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും അനുയോജ്യമായ ഒരു കോഴ്സ് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. കാരണം നമ്മുടെ പാഷൻ അല്ലെങ്കിൽ നമ്മളെ സ്ട്രോങ് ആയിട്ട് അറിയുന്നൊരു മേഖല തിര സ്ട്രോങ് ആയിട്ട് അറിയുന്നൊരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ നമുക്കത് കഷ്ടപ്പെട്ട് പഠിക്കണ്ട, ഇഷ്ടപ്പെട്ട് പഠിക്കാൻ പറ്റും. കാരണം അത് നമുക്കൊരു വർക്കായിട്ട് അല്ലെങ്കിൽ ഒരു പഠിക്കുന്നൊരു ഭാരമായിട്ടൊന്നും ഒരിക്കലും തോന്നില്ല. അപ്പോൾ പല ആൾക്കാരും സ്കോപ്പ് കണ്ടിട്ട് അല്ലെങ്കിൽ സാലറി പാക്കേജ് കണ്ടിട്ട് നമ്മുടെ സുഹൃത്തുക്കൾ പോകുന്നതനുസരിച്ചിട്ടുള്ളത് കണ്ടിട്ട് ഇങ്ങനെ പല കോഴ്സുകളും തെറ്റായ രീതിയിൽ എടുക്കാറുണ്ട്. അപ്പം ഇതവരുടെ പാഷനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമല്ല, മറ്റ് അവർക്ക് മറ്റുള്ള ഫ്രണ്ട്സിൻ്റെ താല്പര്യത്തിന് അല്ലെങ്കിൽ ഫാമിലീൻ്റെ താല്പര്യത്തിനനുസരിച്ചൊക്കെ ആയിരിക്കും എടുക്കുക. ഇതൊരു സ്റ്റേജിൽ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കത് പഠിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ കോഴ്സ് പഠിക്കുമ്പോൾ തന്നെ ഒരുപാട് ബാക്ക് പേപ്പറുകൾ, മാനസികമായിട്ടുള്ള സംഘർഷം, പ്രഷറുകളൊക്കെ വരും. അപ്പോൾ പല ആൾക്കാരും കോഴ്സൊക്കെ ഡ്രോപ്പ് ഔട്ട് ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഏറ്റവും നല്ലത് നമുക്ക് ഇഷ്ടപ്പെട്ട മേഖല എന്താണോ ആ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോഴ്സുകൾ ഏത്, ജോലി സാധ്യതകൾ ഏതൊക്കെ, അതൊക്കെ അനുസരിച്ചിട്ടുള്ള കോഴ്സുകൾ അന്വേഷിക്കുക. അപ്പോൾ ആ രീതിയിലുള്ളൊരു കോഴ്സ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് വെച്ചാൽ നമുക്ക് മാനസികമായിട്ട് ഒരുപാട് സംതൃപ്തി ഉണ്ടാവും. അപ്പോൾ അത് നമ്മുടെ പാഷൻ തന്നെ ഭാവിയിലേക്ക് അത് നമുക്കൊരു പ്രൊഫഷനാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ അതിന് കാരണം അത് നമുക്ക് ഒരുപാട് ഏൺ ചെയ്യാനും പറ്റും. കാരണം നമ്മൾ നമ്മുടെ സ്ട്രോങ് ആയിട്ടുള്ള ഏരിയയാണ്, നമ്മുടെ പാഷനാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കോഴ്സുകളൊക്കെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമുക്കിഷ്ടപ്പെട്ട കോഴ്സുകൾ നമ്മുടെ പാഷനായിട്ട് ബന്ധപ്പെട്ടുള്ള തന്നെ എടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ചില ആൾക്കാർക്ക് പാഷൻ എന്താണെന്നുള്ളത് മനസ്സിലാവില്ല. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ ഇന്ന് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, ഒരുപാട് ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രോങ് ഏരിയ, നമ്മുടെ സ്കില്ലുള്ള മേഖല ഏതാണ് എന്നൊക്കെ കണ്ടെത്താൻ കഴിയും. അപ്പോൾ അത് ആ ടെസ്റ്റ് ആദ്യം ചെയ്യുക. അതിന് ശേഷം ബന്ധപ്പെട്ട രീതിയിൽ അന്വേഷണമൊക്കെ നടത്തിയിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് ഏതാണ് കോഴ്സ് തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ആ കോഴ്സിൽ എന്തൊക്കെ സബ്ജക്റ്റുകളാണ് പഠിക്കാനുണ്ടാവുക എന്നുള്ളതും കാര്യമായിട്ട് നോക്കേണ്ട കാര്യമാണ്. കാരണം ആ ഒരു കോഴ്സ് മാത്രമേ ഇഷ്ടപ്പെടുള്ളൂ, പക്ഷെ അതിൽ പഠിക്കേണ്ട സബ്ജക്റ്റുകളൊന്നും ഈ കുട്ടിക്ക് ഒരിക്കലും ഇഷ്ടപ്പെടാത്ത സബ്ജക്റ്റുകളായിരിക്കും. അപ്പോൾ അവിടെയും ഫെയിലിയറിന് ഒരുപാട് സാധ്യതകൾ കൂടുതലാണ്. അപ്പം കോഴ്സും അതിൽ പഠിക്കുന്ന സബ്ജക്റ്റുകൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ ജോലി സാധ്യതകൾ എന്താണ്, ഇന്ത്യയിൽ സാധ്യത ഉണ്ടോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തെങ്ങനെയാണ് സാധ്യതകൾ, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കരിയർ ബിൽഡ് ചെയ്യാൻ പറ്റും. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മളൊരു കോഴ്സ് തിരഞ്ഞെടുത്തിട്ട് അതിലൊരു ടോപ്പ് ടെൻ പെർസെൻറ്റേജ് അല്ലെങ്കിൽ എക്സ്ട്രാ ഓർഡിനറി ആണെന്നുണ്ടെങ്കിൽ ഏതൊരു കോഴ്സ് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാലും നമുക്ക് സാധ്യതകൾ വളരെയധികമാണ്. കാരണം ടോപ്പ് ടാലൻറ്റഡായ ആൾക്കാരെ ഏതൊരു കമ്പനിക്കും ഏതൊരു വ്യക്തിക്കും ആവശ്യമാണ്. അത് നമ്മൾ ചോദിക്കുന്ന സാലറിയിൽ അത് അതിന് വേണ്ട കാര്യം നമ്മൾ ടോപ്പ് സ്കിൽഡ് ആയിരിക്കണം, അല്ലെങ്കിൽ ആ മേഖലയിൽ ടോപ്പിലുള്ള ഒരു വ്യക്തിയായിരിക്കണം നമ്മൾ. അപ്പോൾ ഏത് മേഖല തിരഞ്ഞെടുത്ത് കഴിഞ്ഞാലും അതിലേറ്റവും ടോപ്പാവാൻ ശ്രമിക്കുക. സ്വാഭാവികമായിട്ടും നമുക്ക് വാല്യൂ വളരെയധികം കൂടുതലായിരിക്കും. നമ്മൾ എന്താണോ ചോദിക്കുന്ന സാലറി അത് തരാൻ അവർ ഓക്കെയാണ്. കാരണം അത്തരം ആൾക്കാർക്ക് എന്നും ഡിമാൻഡാണ്. അപ്പോൾ ഇത്തരം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് കോഴ്സുകൾ തിരഞ്ഞെടുക്കുക, നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവും. Okay, bye bye.